സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നിരവധി നിരവധി മറ്റ് ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറേ മാസങ്ങളായി നമ്മുടെ കേരളത്തിൽ ക്യാമ്പ് ചെയ്ത് ദ്രുതഗതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ആ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ അന്വേഷണ ഏജൻസികളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തുകൊണ്ട് ആ അന്വേഷണ ഏജൻസികളെ പരിപൂർണമായിട്ടും അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇന്നലെ സംസ്ഥാന വ്യാപകമായി അന്വേഷണത്തെ ബോധപൂർവം അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരാരംഭമായിട്ട് മാത്രമേ നോക്കിക്കാണാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഇവിടെ വെച്ച് തന്നെ അന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ആമുഖമായിട്ട് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയുകയുണ്ടായി. ആ അന്വേഷണ ഏജൻസികളെക്കുറിച്ച് അറിയാവുന്ന ഒരാളെന്ന രൂപത്തിൽ അതിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനത്തിന് മികവും റെക്കോർഡും എനിക്കറിയാം. ഒന്നാന്തരമായിട്ട് അന്വേഷണം നടത്തുന്ന കാര്യത്തിൽ ഒരു പ്രാഗൽഭ്യം തെളിയിച്ച ആളുകളാണ്. പക്ഷേ അന്വേഷണ ഏജൻസികളെ ആരോ പിറകിൽ നിന്ന് വലിക്കുന്നു എന്ന കാര്യം ഞാൻ അന്ന് തന്നെ പറയുകയുണ്ടായി. പ്രത്യേകിച്ച് കസ്റ്റംസിനെ കുറിച്ച് ഞാൻ പറയുകയുണ്ടായി. കസ്റ്റംസിലെ ഉദ്യോഗസ്ഥന്മാർ ഏറിയ കൂറും വേണ്ടത്ര നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ പ്രവർത്തിക്കുന്നില്ല. അവർ ചിലരെങ്കിലും സത്യത്തിൽ നമുക്ക് അപമാനമുണ്ടാക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യം ഞാൻ സൂചിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് കള്ളക്കടത്തുകാരുടെ പറുദീസയായിട്ട് നമ്മുടെ ഈ സംസ്ഥാനം മാറിയിട്ടുള്ളത്. അന്വേഷണ ഏജൻസികളുടെ ക്യാമ്പ് ചെയ്യുന്നു, കസ്റ്റംസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരിവിടെ വന്നിരിക്കുന്നു, കേന്ദ്ര ഏജൻസികളെല്ലാം തന്നെ വട്ടമിട്ട് ഈ സംസ്ഥാനത്ത് പറക്കുമ്പോഴാണ് കണ്ണൂർ വിമാനത്താവളം അടക്കമുള്ള നമ്മുടെ നാല് വിമാനത്താവളങ്ങളിലും വലിയ തോതിൽ വീണ്ടും കള്ളക്കടത്ത് നടന്നിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ആ ഏജൻസിയുടെ വിശ്വാസ്യതയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടെന്ന കാര്യവും ഞാനിവിടെ പറയുകയാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട അന്വേഷണ കോടതി ഒരു വലിയ പരാമർശം നടത്തുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തൻ, അദ്ദേഹത്തെക്കുറിച്ച് ഈ കസ്റ്റംസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് അന്വേഷിക്കുമ്പോഴാണ് കോടതി ഞെട്ടിപ്പിക്കുന്നൊരു പരാമർശം നടത്തിയിട്ടുള്ളത്. അവരെന്താണ് പറഞ്ഞിരിക്കുന്നത്? ശിവശങ്കർ എന്ന പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ പേര് പോലും കൃത്യമായിട്ട് പറയാൻ അന്വേഷണ ഏജൻസിയായ കസ്റ്റംസ് മടിക്കുന്നു. എന്താണ് അവർ ഒളിച്ചു വെക്കാനുള്ളത്? എന്താണ് അവരുടെ ഭാഗത്ത് ഇത്രയും വലിയ കൃത്യവിലോപം, അലംഭാവമെന്ന് കോടതി തന്നെ പരസ്യമായിട്ട് പറയേണ്ട സാഹചര്യം ഉണ്ടായി എന്ന് പറയുമ്പോൾ ആ അന്വേഷണ ഏജൻസിയെക്കുറിച്ച് കോടതിക്ക് പോലും സംശയമുണ്ട്. ആ സംശയം ഞാൻ ആദ്യം തന്നെ ഇവിടെ വെച്ച് പറയുകയുണ്ടായി. ആ രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്വേഷണ ഏജൻസിയെ സ്വന്തമായിട്ട് നിങ്ങൾ വിടണം. വിട്ടില്ല എങ്കിൽ ഈ കേസുകളെല്ലാം തന്നെ അട്ടിമറിക്കപ്പെടും. ആരാണ് ഈ കേസിൽ കുറ്റവാളിയായിട്ട് ഞാൻ കാണുന്ന അറിയുമോ?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടതുപക്ഷ പാർട്ടി മാത്രമല്ല, C P I sorry നമ്മുടെ ബി ജെ പിയുടെ വ്യക്തമായ പങ്കാളിത്തം ഉണ്ടോ എന്ന കാര്യം അന്വേഷിക്കപ്പെടണം. അല്ലെങ്കിൽ ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് ബി ജെ പി ആണ്, മറക്കരുത്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ പാർട്ടിയാണ്. ആ ഏജൻസികൾ ഇങ്ങനെ അലംഭാവം കാണിക്കുന്നു, അവർ ആഗ്രഹിച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നില്ല എന്നതിനെക്കുറിച്ച് അഭിപ്രായം വേണ്ടത് ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വമാണ്, ബഹുമാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രത്തിലെ മന്ത്രിമാരാണ്. അവരാ കാര്യം വിശദീകരിക്കാൻ വേണ്ടി തയ്യാറാണ്. National Investigation Agency, E D, C B I ഇതൊക്കെ തന്നെ അന്വേഷണ ഏജൻസികളായിട്ട് ഇവിടെ ഊർജിതമായിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മൾ വിശ്വസിച്ചത്. പക്ഷേ ഇപ്പോഴെന്താണ് സ്ഥിതി? ഇപ്പോൾ കസ്റ്റംസിനെ കുറിച്ച് വലിയ പരാതി ഉയർന്നിരിക്കുന്നു. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആ അന്വേഷണം ത്വരിതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. കുറച്ചെങ്കിലും പറയാനുള്ളത് ഇ ഡി മാത്രമാണ് കുറച്ച് അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ കാര്യത്തെക്കുറിച്ചൊക്കെ തന്നെ ഒരു വിശദീകരണം ആവശ്യമുണ്ട്. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒളിച്ചുകളി വളരെ പ്രകടമാണ്. അതിൻ്റെ ഒരു തെളിവായിട്ട് മാത്രമാണ് ഞാൻ ഈ കേസിൻ്റെ മന്ദഗതിയിലുള്ള പോക്കും ഈ ഏജൻസികളിലുള്ള കൈകടത്തലും ഏജൻസിക്കെതിരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കടന്നാക്രമണത്തെ ഞാൻ നോക്കിക്കാണുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. Additional private secretary Shriman C M Raveendran, ആ സി എം രവീന്ദ്രന് അന്വേഷണ ഏജൻസികൾ വരാൻ പോകുന്നു പറഞ്ഞപ്പോൾ അദ്ദേഹം കോവിഡ് ബാധിതനായിട്ട് ആശുപത്രി പ്രവേശിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. നമ്മളൊക്കെ തന്നെ അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് രോഗശമനം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചവരാണ്. അദ്ദേഹം രോഗം മാറി പുറത്തു വന്നപ്പോൾ അദ്ദേഹം വീണ്ടും ആശുപത്രിയിലേക്ക് പോവുകയാണ്. ഈ ആശുപത്രിയിലേക്ക് തുടരെ തുടരെ പോകുന്ന ഈ രോഗി അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, ആ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഒരുപാട് രഹസ്യങ്ങൾ പുറത്തു വരും. ചോദിക്കേണ്ടതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തുടരെ തുടരെ പറഞ്ഞ പോലെ തന്നെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ ജയിലിൽ പോകേണ്ട ഗതികേടുണ്ടാകും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് രോഗം. ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘം, വിദഗ്ധ Y I mean ആരോഗ്യരംഗത്തെ വിദഗ്ധന്മാർ, അവർ അന്വേഷിക്കണം അദ്ദേഹത്തിൻ്റെ രോഗം ശരിയാണോ ഇല്ലയോ എന്ന കാര്യം. അല്ലെങ്കിൽ സംശയം ഞങ്ങളുടെയൊക്കെ തന്നെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമെന്ന കാര്യം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഗൗരവമുള്ള പ്രശ്നമാണത്. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അദ്ദേഹം നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ആശുപത്രിയിൽ കിടക്കുന്നു. ഇതൊക്കെ തന്നെ ലാഘവബുദ്ധിയോടുകൂടി നോക്കാൻ കാണാൻ സാധ്യമല്ല. അത് അന്വേഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഒരു വിദഗ്ധ ആരോഗ്യ സംഘം അദ്ദേഹത്തെ അന്വേഷിക്കണം. വിദഗ്ധ ആരോഗ്യ സംഘം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യമന്ത്രി പറയുന്ന രണ്ടോ മൂന്നോ ഡോക്ടർമാരല്ല, വിദഗ്ധരെന്ന് നമുക്കെല്ലാം തന്നെ അറിയാവുന്ന ആളുകളുടെ സംഘം അദ്ദേഹത്തെ പരിശോധിക്കട്ടെ. അതാണ് ആ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയേണ്ടതായിട്ടുള്ളത്. പിന്നെ കൃഷിക്കാരുടെ പ്രശ്നം. ഉത്തരേന്ത്യയിലെ കൃഷിക്കാർ വീണ്ടും പ്രക്ഷുബ്ധരായിരിക്കുകയാണ്. ഇവിടെ ഒരു പത്രമാരണ നിയമം അടിയന്തരമായിട്ട് കൊണ്ടുവന്നൊരു മുഖ്യമന്ത്രിയാണ്. അവസാനം ആ നിയമം അദ്ദേഹത്തിന് പിൻവലിക്കേണ്ടി വന്നു. സന്തോഷം. കേരള പൊതുസമൂഹത്തെ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കാണിച്ച ജാഗ്രതയാണ് ആ കരിനിയമം പിൻവലിക്കാനും റദ്ദാക്കാനും ഈ ഗവൺമെന്റ് പ്രേരിപ്പിച്ചത്.
പക്ഷെ കൃഷിക്കാരുടെ പ്രശ്നം എടുത്ത് പരിശോധിച്ചാൽ ആ ജാഗ്രതയൊന്നും കണ്ടില്ലല്ലോ. ഈ ഒരു ഭേദഗതി കൊണ്ടുവരാൻ വേണ്ടി അവർ കാണിച്ച ജാഗ്രത പോലീസ് നിയമത്തിൽ, ആ ജാഗ്രത മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായില്ല. ആ കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി എന്തു പറയുന്നു? കൃഷിക്കാരാകെ ദുഃഖിതരാണ്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഗവൺമെന്റ് എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? വിശദീകരിക്കണം. ആ കൃഷിക്കാരാണ് ഏറ്റവും അധികം വഞ്ചിക്കപ്പെട്ട യുവാക്കന്മാരെ പോലെ തന്നെ, അസംഘടിത തൊഴിലാളികളെ പോലെ തന്നെ, ഈ രാജ്യത്തെ സമസ്ത മേഖലയിലും ജീവിക്കുന്ന ജനങ്ങൾ വഞ്ചിക്കപ്പെട്ട പോലെ തന്നെ കൃഷിക്കാരും വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ആ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഉത്തരേന്ത്യൻ സംസ്ഥാനത്തെ ഇന്നത്തെ പ്രക്ഷുബ്ധമായ അവസ്ഥ വെച്ചുകൊണ്ടെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറാകണമെന്നാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ അദ്ദേഹത്തോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ വെൽഫെയർ പാർട്ടിയുമായി നീക്കുപോക്ക് നടത്തിയിട്ടുണ്ട് എന്ന് കെ മുരളീധരൻ രാവിലെ പറഞ്ഞു. വടകരയിൽ പോലും പല സ്ഥലങ്ങളിലും വെൽഫെയർ പാർട്ടിയുമായി ഒത്തു തന്നെയാണ് മത്സരരംഗത്തുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ട് നേതൃത്വം അത് അംഗീകരിക്കുന്നില്ല? എന്തുകൊണ്ട് പുറത്തു പറയാൻ മടിക്കുന്നു?
ശ്രീമാൻ കെ മുരളീധരൻ അടക്കം പങ്കെടുത്ത പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി എടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിൽ പറഞ്ഞിരിക്കുന്നത് വെൽഫെയർ പാർട്ടിയുമായിട്ട് യാതൊരു തരത്തിലും കോൺഗ്രസ് ബന്ധപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ചർച്ചകൾ യു ഡി എഫിലെ ഘടകകക്ഷികളുമായിട്ട് മാത്രമേ നടത്താൻ പാടുള്ളൂ എന്ന കാര്യം ഞങ്ങളാണ് തീരുമാനിച്ചത്. പിന്നെ ആ പ്രശ്നത്തെ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഗൗരവത്തോടുകൂടി ആ പ്രശ്നത്തെ വിലയിരുത്താതെയാണ് സംസാരിക്കുന്നത്. ആ കാര്യത്തെക്കുറിച്ച് മറ്റൊന്നും ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല.
കെ പി സി സി പ്രസിഡന്റാണ്, നിലവിൽ അവിടുത്തെ എം പി ആണ്. അദ്ദേഹം തന്നെ പറയുന്നു, തന്നെ തന്നെ മണ്ഡലത്തിലടക്കം വെൽഫെയറുമായി ഞങ്ങൾ ഒത്തു നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന്. കെ പി സി സി അറിഞ്ഞില്ലേ?
ഞാൻ അറിഞ്ഞെങ്കിൽ ഞാൻ പറയില്ലേ? ഞാൻ അറിഞ്ഞില്ല അറിഞ്ഞെങ്കിൽ ഞാൻ പറയുമല്ലോ.
ഈ കണ്ണൂരടക്കമുള്ള പല ജില്ലകളിലും ഡി സി സിയോട് ആലോചിക്കാതെ കെ പി സി സി നേരിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അവിടുത്തെ സുധാകരൻ അടക്കമുള്ള ആളുകൾ ഇങ്ങനെ ആക്ഷേപം ഉന്നയിച്ചാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കെ പി സി സി നേരിട്ടാണോ സ്ഥാനാർത്ഥികളെ?
ഞാൻ അഞ്ച് നിമിഷം മുമ്പേ ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനുമായിട്ട് സൂമിൽ സംസാരിച്ചാണ്, വിശദമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. നിങ്ങളീ പറയുന്ന തരത്തിലുള്ള ഒരു പ്രശ്നവും അവിടെ ഇല്ല. കൊച്ചു കൊച്ചു അസ്വാരസ്യങ്ങൾ ഏത് തെരഞ്ഞെടുപ്പിലും ഏത് പൊളിറ്റിക്കൽ പാർട്ടിയിലും ഉണ്ടാകുന്നതിലപ്പുറം കണ്ണൂരിൽ മറ്റൊരു പ്രശ്നമില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ അവശേഷിക്കുന്നെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളും നടപടിയും ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
താങ്കളുടെ ബ്ലോക്കിൽ ഏഹ്, കോൺഗ്രസിനൊരു സ്ഥാനാർത്ഥിയും ആർ എം പിയുടെ സ്ഥാനാർത്ഥിയായി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആർ എം പിക്കാരനെ അവിടുത്തെ എം എൽ എയും എം പിയും ഒക്കെ ഉയർത്തി കാണിക്കുന്ന സാഹചര്യമുണ്ട്. അതിൽ പ്രശ്നപരിഹാരമായിട്ടുണ്ട്.
നടപടിക്രമങ്ങൾ തെറ്റിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. ഞാൻ തികഞ്ഞ അച്ചടക്കമുള്ള ആളാണ്. അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ് കാലാകാലമായി മത്സരിച്ചുകൊണ്ടിരുന്നത്. ഈ തവണയും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. ആ സ്ഥാനാർത്ഥിക്ക് പാർട്ടി ജില്ലാ കമ്മിറ്റി കൈച്ചിഹ്നം അനുവദിച്ചിട്ടുണ്ട്. അതിലപ്പുറം ആ പ്രശ്നം വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ ആഗ്രഹിക്കില്ല. എന്തെങ്കിലും അസ്വാരസ്യമുണ്ട് എങ്കിൽ അത് പരിഹരിക്കാൻ മുൻകൈ എൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടാകും.
ഈ കേന്ദ്ര നേതൃ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഇത്തരത്തിൽ മന്ദീഭവിക്കാൻ കാരണം ഈ രാഷ്ട്രീയ നീക്കുപോക്കാണോ? B J P C P M തമ്മിലുള്ള രാഷ്ട്രീയ നീക്കം, പ്രത്യേകിച്ച് സംസ്ഥാനം ഒരു ഇലക്ഷൻ ഘട്ടത്തിൽ നിൽക്കുന്നു, അപ്പോൾ അത്തരമൊരു നീക്കുപോക്കാണോ ഇതിന്റെ പിന്നിലെന്നാണ്?
കൃത്യമായും ആ സംശയമാണ് എൻ്റെ മനസ്സിലുള്ളത്. ഞാനിവിടെ വെച്ച് പറയുകയുണ്ടായി, ബി ജെ പിയും സി പി എമ്മും തമ്മിൽ, ഞാൻ പറയട്ടെ, സംസ്ഥാന ബി ജെ പി നേതൃത്വമായിട്ടൊന്നും ചർച്ചയില്ല. അഖിലേന്ത്യാ തലത്തിൽ ബി ജെ പിയുടെയും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ നേതൃത്വം ഈ കാര്യം ചർച്ച നടത്തിയിരിക്കുന്നു. ലോക്കൽ ബോഡി മാത്രമല്ല, വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പാണ് മുഖ്യം. ആ ചർച്ച മുന്നോട്ട് പോകുന്നുണ്ട്. ആ ചർച്ച വഴിമുട്ടിയിട്ടില്ല. എത്ര പ്രാവശ്യം ഞാൻ ഈ കാര്യം പറഞ്ഞു. ഈ നിമിഷം വരെ സി പി എം ആകട്ടെ ബി ജെ പി ആകട്ടെ മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ഞാൻ രണ്ട് മാസമായി റിപ്പീറ്റ് ചെയ്ത് കാര്യം പറയുന്നു.
ഈ ഇ ഡിയുടെ അന്വേഷണം ഏത് വഴിക്കാണ് പോകുന്നതെന്ന് ആദ്യം പറയുന്നത് സുരേന്ദ്രനും പിന്നീട് പറയുന്നത് പ്രതിപക്ഷ നേതാവുമാണ്. അങ്ങനെ പറയുന്ന ഘട്ടത്തിൽ എങ്ങനെയാണ് സി പി എമ്മുമായി ബന്ധം ഉന്നയിക്കുന്നത്?
ഇ ഡിയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇ ഡിയിൽ മിടുക്കന്മാരായ ഉദ്യോഗ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഈ അന്വേഷണ ഏജൻസികൾ കുറച്ചെങ്കിലും ഇപ്പോൾ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നത് ഇ ഡി മാത്രമാണെന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ആ കാര്യത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമില്ല. ഏജൻസികളുടെ നിർഭയമായ പ്രവർത്തനത്തിൽ ഇടപെടാൻ പാടില്ല. ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഏജൻസിയുടെ വിശ്വാസ്യതയിൽ സംശയമുണ്ടാകും. ഇത്രമാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഏജൻസിയുടെ മൊത്തത്തിലുള്ള വിശ്വാസ്യത ആർക്കും ചോദ്യം ചെയ്യാൻ സാധ്യമല്ല. മികച്ച ഏജൻസികളാണ് ഏജൻസികൾ തന്നെ. പക്ഷെ ഇടപെട്ട് കഴിഞ്ഞാൽ രാഷ്ട്രീയ ഇടപെടലിന് പലപ്പോഴും ഉദ്യോഗസ്ഥന്മാർ വശംവദരാകേണ്ടി വരുമെന്നത് നമ്മുടെ അനുഭവമല്ലേ? ഇത്ര മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഏജൻസികളെ കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭരണഘടനാ സ്ഥാപനത്തെ പരിപൂർണമായിട്ടും അപകീർത്തിപ്പെടുത്തുക എന്നാണ് അർത്ഥം. അങ്ങനെ അസ്ഥിരപ്പെടുത്താനുള്ള ഒരു നടപടി എൻ്റെ ഭാഗത്തുണ്ടാവില്ല. കാരണം ആ ഏജൻസികളൊക്കെ തന്നെ ഈ രാജ്യത്ത് തുടങ്ങിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. എൻ്റെ കാലത്താണ് ഒന്ന് രണ്ട് ഏജൻസികൾ വന്നത്. അതേക്കുറിച്ച് നന്നായിട്ട് എനിക്കറിയാം. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഞങ്ങളുടെ പീരീഡിലാണ്. It is our baby, ഞങ്ങൾക്കറിയാം.
ഈ കെ മുരളീധരൻ വടകരയിൽ പ്രചാരണത്തിന് ഇറങ്ങുമെന്നാണോ ഏറ്റവും ഒടുവിൽ എന്താണ് അതിന്റെ?
കെ മുരളീധരൻ അച്ചടക്കമുള്ളൊരു കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം കെ പി സി സിയുടെ മുൻ അധ്യക്ഷനാണ്. അദ്ദേഹം വളരെ വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് മാത്രമല്ല, സമാരാധ്യനായ കേരളത്തിലെ ലീഡർ ശ്രീമാൻ കെ കരുണാകരൻ്റെ പുത്രനാണ്. അദ്ദേഹം ഇറങ്ങും, ഇറങ്ങാതിരിക്കില്ല. അദ്ദേഹത്തിന് അവിടുത്തെ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അസംതൃപ്തി അദ്ദേഹം രേഖപ്പെടുത്തുകയുണ്ടായി. അതിലപ്പുറം ഒന്നുമില്ല. ഞാൻ വീണ്ടും പറയുന്നു, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി ഞാൻ എല്ലാ കാലത്തും ഐക്യ ജനാധിപത്യ കക്ഷിയുടെ ഐക്യം അത് ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഒരു തരത്തിൽ പോലും എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പം ഉണ്ടാകരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് പരമാവധി എല്ലാ കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് പോയ ഒരാളാണ് ഞാൻ. ഓരോ ജില്ലകളിലെ പ്രസിഡന്റുമാരുമായിട്ട് ഞാനിപ്പോൾ സംവദിക്കേണ്ടായി. അവരെല്ലാം തന്നെ പറയുകയുണ്ടായി, പ്രസിഡന്റ് പറയുന്നതനുസരിച്ച് പരമാവധി ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് പോകുന്ന കാര്യം. മലപ്പുറത്തെ കാര്യം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ലീഗുമായിട്ട് ഒരു അസ്വാരസ്യം ഉണ്ടാകാൻ പാടില്ല. പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്നോട് പറയൂ. നിരന്തരമായിട്ട് ശ്രീമാൻ കുഞ്ഞാലിക്കുട്ടിയും ശ്രീമാൻ മുനീറുമൊക്കെ തന്നെ എന്നെ ബന്ധപ്പെടുന്നതാണ്. അവരുമായിട്ടൊക്കെ തന്നെ ഞാൻ ആശയവിനിമയം നടത്തുന്നതാണ്. പറഞ്ഞാൽ തീരാത്തൊരു പ്രശ്നവുമില്ല.
പരമാവധി പ്രശ്നങ്ങളില്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ് തെരഞ്ഞെടുപ്പ്. അഭിമാനത്തോടെ ഞാൻ പറയട്ടെ, ഒറ്റയ്ക്കൊക്കെ തന്നെ അവിടെയൊക്കെ തന്നെ ഒറ്റപ്പെട്ടുകൊണ്ട് ചില റബലുകളുണ്ട്. ആ റബലുകളൊക്കെ തന്നെ അവരെ ആ രൂപത്തിൽ റബലുകളായിട്ടൊന്നും കാണുന്നില്ല. അവർക്ക് പലപ്പോഴും അർഹതയുള്ള ചില ആളുകൾക്ക് തന്നെ നിഷേധിച്ച് കാണാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് അന്വേഷിച്ചുകൊണ്ട് അവർക്ക് എന്തെങ്കിലും മനസ്സിന് ഒരു വിഷമം ഉണ്ടായിട്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ട കൃത്യമായ നിർദ്ദേശം അഞ്ച് മിനിറ്റ് മുമ്പാണ് ഞാൻ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നത്. പതിനാല് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷന്മാരിൽ രണ്ടുപേരൊഴികെ ബാക്കി എല്ലാവരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്.
കൂടുതൽ U D F M L എമാർക്കെതിരെ vigilance അന്വേഷണം വരികയാണ്. ഇപ്പൊ വി ഡി സതീശൻ അടക്കമുള്ള
ഞാനത് വിട്ടുപോയതാണ്. ഇത് തുടരെ തുടരെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ രാഷ്ട്രീയ പ്രതികാരത്തോടു കൂടിയാണ് ഈ നടപടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഭാഗത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള, അതുപോലെ തന്നെ സി ബി ഐ അടക്കമുള്ള, എൻ ഐ എ അടക്കമുള്ള ഏജൻസികൾ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിക്ക് ചുറ്റും നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും അവരെല്ലാം തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണോ ഈ അന്വേഷണമായിട്ട് വരേണ്ടത്? പൊതു തെരഞ്ഞെടുപ്പിന് മൂന്നോ നാലോ മാസം മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്താണോ അന്വേഷണമായിട്ട് പോകേണ്ടത്? അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ വൈരനിര്യാതന ബുദ്ധിയോടുകൂടിയാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അതാണ് എൻ്റെ പരാതി. സത്യത്തിൽ ആ വിജിലൻസ് എൻക്വയറി എന്താണ് ഇതിന് മുമ്പേ നടത്തിക്കൂടായിരുന്നു? ഇപ്പോഴെന്താണ് ഈ ടൈമിങ്ങിൻ്റെ പ്രത്യേകത? തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടാണ് ബി ജെ പിയും ഇതുപോലെ തന്നെ ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തിയെന്ന കാര്യം ഞാൻ പറഞ്ഞത്. അതേ ഇനത്തിൽ അതേ ശൈലിയിലാണ് മുഖ്യമന്ത്രി മുന്നോട്ട് പോകുന്നത്. ഇതാണ് എൻ്റെ പരാതി.
ഈ അന്വേഷണം ഏഹ്, നടത്തുന്നതിന് പ്രത്യേകിച്ച് സമയമുണ്ടോ? അഴിമതി അതാണല്ലോ പ്രധാന വിഷയം. അഴിമതി നടത്തിയിട്ടില്ല എന്നല്ലല്ലോ പറയുന്നത്, നടത്തിയിട്ടുണ്ടോ എന്നല്ലേ പരിശോധന നടത്തുന്നു. അതിന് പ്രത്യേക സമയം നിജപ്പെടുത്തി കൊടുക്കണം.
ഇപ്പോഴും പെട്ടെന്ന് ബോധോദയം വഴിയാണോ വന്നിരിക്കുന്നത്? യു ഡി എഫിൻ്റെ നേതാക്കന്മാരെ കുറിച്ചുള്ള അന്വേഷണത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ബോധോദയം ഇപ്പോഴാണ് ഉണ്ടായത്? അതാണ് എൻ്റെ പരാതി. നിങ്ങളുടെ കയ്യിൽ ഈ ഫയലുണ്ടായിരുന്നു, നിങ്ങൾ പലവട്ടം അന്വേഷിച്ചു എന്ന് പറഞ്ഞാണ് നിങ്ങളത് ഒരു മൂലക്ക് പൊടി പിടിക്കാൻ വേണ്ടി ആ ഫയൽ മാറ്റിവെച്ചതായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ആ പൊടിയെല്ലാം തട്ടിയെടുത്തോണ്ട് വരുന്നു എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ സാധിക്കുമോ? അപ്പം നിങ്ങൾക്ക് രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് നിങ്ങൾ പോകുന്നത്. അല്ലാതെ കുറ്റവാളിയെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനില്ല. കുറ്റം ആര് ചെയ്താലും കുറ്റം കുറ്റമായി കാണുന്ന പാർട്ടിയാണ് കോൺഗ്രസ്, അതിലും സംശയമില്ല. പക്ഷെ ഇപ്പോൾ കാണുന്ന രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ നടത്തപ്പെടുന്ന ഒരു പ്രഹസനമായിട്ട് മാത്രമേ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ കോടതിയിൽ നമുക്ക് സംസാരിക്കാം. ശരിയല്ലേ ഈ സമീപനം? പൊളിറ്റിക്കൽ വെൻഡേറ്റ, ആ ഒരു വിൻഡിക്റ്റീവ്നെസ്, അത് ശരിയാണോ? അത് ആർക്കും ശരിയല്ല. ബി ജെ പിയെ കുറിച്ച് ഞങ്ങൾ പരാതി അതല്ലേ? എൻഫോഴ്സ്മെന്റ് ഏജൻസിയെക്കുറിച്ചും അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസിയെക്കുറിച്ചൊക്കെ തന്നെ ഞാൻ പരാതി ഉന്നയിക്കാനുള്ള കാരണം എന്താ? ആ ഏജൻസികൾ ഉപയോഗിച്ചത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഭരണമാറ്റം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറയുമ്പോഴാണ് ഈ ഏജൻസികളെ ഒരു ഡെമോക്രസിയുടെ വാള് പോലെ ഓരോ നേതാക്കന്മാരുടെയും തലയിൽ അങ്ങനെ തൂക്കി നിർത്തുന്നത്. ശരിയല്ല. ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ അതിൻ്റെ അധാർമിക വശത്തെക്കുറിച്ച്. അല്ലാതെ കുറ്റവാളികളെ സംരക്ഷിക്കണം, കുറ്റം ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടാതിരിക്കണം, ഇതൊന്നും ഞങ്ങളുടെ സമീപനമല്ല. ഞങ്ങൾ സംരക്ഷിക്കേണ്ട കാര്യമില്ല.
നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ.
കെ മുരളീധരൻ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനാണ്, ഉത്തരവാദിത്ത ബോധമുള്ള പ്രവർത്തകനാണെന്ന് പറഞ്ഞു. പക്ഷെ പലപ്പോഴും പല നിർണായക ഘട്ടങ്ങളിലും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനകൾ അദ്ദേഹം തുടരെ തുടരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകൻ അങ്ങനെയാണോ ചെയ്യേണ്ടത്?
അച്ചടക്കം എല്ലാവർക്കും വേണം, അത് അദ്ദേഹത്തിനും അറിയാം. അദ്ദേഹം അച്ചടക്ക ലംഘനം നടത്തിയിട്ട് ഞാൻ ഇന്നത്തെ രാവിലത്തെ അദ്ദേഹത്തിൻ്റെ പത്രലേഖന്മാരുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൂടിക്കാഴ്ച ഞാൻ കാണുകയുണ്ടായി. വലിയ അപകടമൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹം തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ വെച്ചൊക്കെ തന്നെ ഇച്ചിരി ഒരു സംയമനം പാലിക്കണ്ടേ എന്ന് മാത്രമേ എനിക്കതേക്കുറിച്ച് പറയാനുള്ളൂ.
ഒരു മതതീവ്രവാദ സംഘടനയ്ക്ക് കോൺഗ്രസുമായി ബന്ധമുണ്ട് അല്ലെങ്കിൽ യു ഡി എഫുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമായിട്ടാണോ പ്രസിഡന്റ് കരുതുന്നത്?
അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങളെടുത്ത നിലപാടിനെ കുറിച്ച് വളരെ വിശദമായിട്ട് ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാണ്. അത് വിശദമായിട്ട് പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി ചർച്ച നടത്തിയതാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, അഖിലേന്ത്യാ തലത്തിലുള്ള ഞങ്ങളുടെ സമീപനം, ഇതൊരു പ്രാദേശിക പാർട്ടിയല്ല കോൺഗ്രസ്, ഒരു വലിയ ജനാധിപത്യ മതേതര പാർട്ടിയാണ്. ഞങ്ങളെടുത്ത അഖിലേന്ത്യാ നിലപാടിന് വിരുദ്ധമായിട്ട് കേരളത്തിൽ മറ്റൊരു നിലപാട് സ്വീകരിക്കാൻ സാധിക്കില്ല എന്ന് പലവട്ടം ഞാൻ ആവർത്തിച്ച് പറഞ്ഞാണ്. പുതുതായിട്ടൊന്നും തന്നെ കൂട്ടിച്ചേർക്കേണ്ടതായിട്ടില്ല.
ഈ വട്ടിയൂർക്കാവിൽ കെ മുരളീധരൻ പ്രചരണത്തിന് വരുന്നത് വീണ്ടും ഈ പല എം പിമാരും നിയമസഭയിലേക്ക് മത്സരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നതിന്റെ ഇടയ്ക്കാണ് ഇതേപോലുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രചാരണം.
ഈ പല
അതിന് അദ്ദേഹം ഇന്ന് ഉത്തരം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കാരണം അത് ദുസ്സൂചനയോട് കൂടിയിട്ടാണ്. അത് that is in bad taste, അങ്ങനെ പറയരുത്.
ഈ നേരത്തെ തന്നെ പാർട്ടിയിൽ
അതൊന്നുമല്ല, വട്ടിയൂർക്കാവുമായിട്ട് അദ്ദേഹത്തിന് വൈകാരികമായ ബന്ധമുണ്ട്. വട്ടിയൂർക്കാവിലെ ഏറ്റവും പ്രശസ്തനായ എം എൽ എ ആയിരുന്നു അദ്ദേഹം. വട്ടിയൂർക്കാവിലെ ജനമനസ്സുകളിൽ ഇപ്പോഴും അദ്ദേഹം അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിയാണ്. അതിനപ്പുറം ഒന്നും അതിന് കൽപ്പിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ തന്നെയാണ് അദ്ദേഹത്തോട് വട്ടിയൂർക്കാവിലൊന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. വട്ടിയൂർക്കാവ് മാത്രമല്ല, തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണമെന്ന് കെ പി സി സി തന്നെയാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. അല്ലാതെ നിങ്ങളീ പറയുന്നത് പോലെയൊന്നും അദ്ദേഹത്തെ അത് നിങ്ങൾ കാണരുത്. അദ്ദേഹം ഉത്തമനായ ഒരു കോൺഗ്രസ് നേതാവാണ്.
തിരിച്ചിങ്ങോട്ട് വരില്ല, തിരിച്ചു വരില്ല,
ആ
പ്രസിഡന്റ്, അതല്ല പ്രശ്നം.
കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരില്ല എന്നാണ്.
പ്രസിഡന്റ്
കുറിച്ച് ഞാൻ പറയില്ല, നോ കമൻസ്.
പ്രസിഡന്റ് മുരളീധരന്റെ കാര്യത്തിൽ മുരളീധരൻ ഇന്നും ഇന്നലെ അല്ല ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. മുരളീധരൻ നേരത്തെ യു ഡി എഫിന്റെ കൺവീനർ വന്നപ്പോഴും അദ്ദേഹം പ്രചരണ സമിതി അധ്യക്ഷ പദം രാജിവെച്ചു. അതിനുശേഷം ജോസ് കെ മാണിയുടെ കാര്യത്തിലും അദ്ദേഹം പാർട്ടി നിലപാടിന് വിരുദ്ധമായിട്ടാണ് പറയുന്നത്. അങ്ങനെ ഓരോ തവണയും അദ്ദേഹം തുടർച്ചയായിട്ട് ഇപ്പോൾ നാലോ അഞ്ചോ തവണയായി. അപ്പോൾ അങ്ങ് അദ്ദേഹത്തിന്റെ അതൃപ്തി എന്താണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ പരിശോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
എപ്പോഴും എപ്പോഴും അദ്ദേഹം ഞാനുമായിട്ട് സംവദിക്കാറുണ്ട്. അദ്ദേഹം ഞാനായിട്ട് ആശയവിനിമയം നടത്താറുണ്ട്. അദ്ദേഹം എന്നോട് നല്ല സ്നേഹ ബഹുമാനങ്ങൾ കാണിക്കുന്ന തിരിച്ചങ്ങോട്ടും അതേ അളവിൽ തന്നെ അല്ലെങ്കിൽ അതിനപ്പുറം കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് നിങ്ങൾ ദയവേത് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ശരിയല്ല.
നേരത്തെ തന്നെ പാർട്ടിയിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, പരസ്യ പ്രതികരണങ്ങൾ പാടില്ല, സമൂഹ മാധ്യമങ്ങൾ വഴി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നത് പാടില്ല. ആ നിലപാട് പക്ഷേ കെ മുരളീധരന് ബാധകമല്ലേ? പലപ്പോഴും പ്രതിസന്ധി.
അങ്ങേ അറ്റത്തേക്ക് പാർട്ടിയെ തള്ളിവിടുന്ന പ്രസ്താവനകൾ അദ്ദേഹം നടത്തുന്നു. പക്ഷേ ഒരു നടപടിയുമില്ല.
ഏതായാലും എൻ്റെ ഭാഗത്ത് നിന്ന് അത്തരം ഒരു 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 നിലപാടുണ്ടായിട്ടില്ലല്ലോ. ഞാൻ ഒരിക്കലും അച്ചടക്കം ലംഘിച്ചില്ല. വടകരയുടെ കാര്യം പറഞ്ഞു. ആ കാര്യം പറഞ്ഞപ്പോൾ ഞാനെന്താ പറഞ്ഞത്? മുസ്ലിം ലീഗ് തുടങ്ങിയിട്ടുള്ള ഘടകകക്ഷികൾ അവരുടെ വികാരത്തെ പൂർണ്ണമായിട്ട് മാനിക്കുന്നു. ആ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് എന്തെങ്കിലും അസ്വാരസ്യമുണ്ടാക്കിയാൽ, ആർക്കെങ്കിലും ഒരു മുറിവുണ്ടായിട്ടെങ്കിൽ അത് ഉണക്കാൻ വേണ്ട നടപടി എൻ്റെ ഭാഗത്ത് തന്നെയാണ് ഉണ്ടാകുക. അത്ര മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അവിടുത്തെ സ്ഥാനാർത്ഥി ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. എത്രയോ വർഷങ്ങളായി എൻ്റെ സ്വന്തം പിന്നെ വാർഡാണത്. ആ ഡിവിഷനിൽ കോൺഗ്രസ്സുകാർ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ കുട്ടിക്കാലം മുതൽ വോട്ട് ചെയ്ത സ്ഥലമാണത്. ജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്ത ചെയ്ത എനിക്ക് വൈകാരികമായിട്ട് ബന്ധമുള്ള സ്ഥലമാണ്. ആ സ്ഥലം തീർച്ചയായിട്ടും ആർ എം പിക്ക് കൊടുത്തപ്പോൾ ഉണ്ടാകുന്ന ഒരു മനപ്രയാസം ഉണ്ടാവുമല്ലോ. അത് മനസ്സിലാക്കിയിട്ടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അവിടുത്തെ സ്ഥാനാർത്ഥി കോൺഗ്രസ് ആയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൈപ്പത്തി ചിഹ്നം കൊടുത്തത്. അതിലപ്പുറം മറ്റൊന്നുമില്ല. പ്രശ്നം രമ്യമായിട്ട് പരിഹരിക്കാൻ എന്ത് നിലപാടാണോ കോൺഗ്രസും ഐക്യജനാധിപത്യ കക്ഷിയും കൂട്ടായിട്ടെടുക്കുന്നത്, ആ തീരുമാനം എനിക്ക് ബാധകമാണ്. ഞാൻ എല്ലാ അർത്ഥത്തിലും അച്ചടക്കമുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയം സി പി എമ്മിനെയും ബി ജെ പിയെയും പരാജയപ്പെടുത്തുക എന്നതാണ്.
അല്ല, താങ്കൾ ഈ കാണിക്കുന്ന അച്ചടക്കം മുരളീധരനും ബാധകമല്ലേ?
ഞാൻ ഇതിനെക്കുറിച്ച് ഇപ്പോഴെന്തിനാണ് കമൻറ്റ് ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ? നിങ്ങൾ ദയവായിട്ട് സഹായിക്കുക ഞങ്ങളെ.
ഈ പ്രാദേശിക തലത്തിലുള്ള പല നീക്കുപോക്കുകൾ അറിഞ്ഞില്ല എന്നാണ് പ്രസിഡന്റ് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ കാര്യത്തിൽ ഒരു നേതൃത്വത്തിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നില്ലേ? എന്തുകൊണ്ടാണത് അങ്ങനെ സംഭവിക്കുന്നത്? അത് കേൾക്കുമ്പോൾ.
അല്ല, ചിലപ്പോൾ ഞാൻ പറയാമല്ലോ, തെരഞ്ഞെടുപ്പിൻ്റെ ധൃതിയിലായിരിക്കും ചില കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അവിടെ ഇവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിപ്പോൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷന്മാരുമായിട്ട് എന്ന് ഞാൻ സംസാരിച്ചപ്പോഴും ചില കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് അവരുടെ തിരക്കിനിടയിലായിരിക്കും ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതൊരു വലിയ വീഴ്ചയായിട്ട് കണക്കാക്കണ്ട. ഒരു തെരഞ്ഞെടുപ്പിലെ ധൃതിയിലിടയിൽ സംഭവിച്ചു പോകുന്നതാണ്, അതിലപ്പുറമൊന്നുമില്ല. ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്, അത് സത്യമാണ്.
ഈ വിമത സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന കോൺഗ്രസ്സുകാരുണ്ടല്ലോ, അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? അങ്ങനെ എത്ര പേരെ സംസ്ഥാനത്ത് പുറത്താക്കിയിട്ടുണ്ട്?
ആ കണക്ക് നിങ്ങളെടുത്തോളൂ. സി പി എമ്മിൽ എത്ര റിബൽ സ്ഥാനാർത്ഥികളുണ്ട്, ബി ജെ പിയിൽ എത്ര റിബൽ സ്ഥാനാർത്ഥികളുണ്ട്, താരതമ്യേന എടുത്ത് പരിശോധിക്കൂ. ത്രിതല പഞ്ചായത്ത് സംവിധാനം തുടങ്ങിയ ശേഷം ഇന്നുവരെ ഇത്ര ഏറെ റബലുകളില്ലാത്ത ഒരു ഒരു തെരഞ്ഞെടുപ്പ് ഇന്നുവരെ ഉണ്ടായിട്ടില്ല കേരളത്തിൽ. കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം ശല്യമേ അല്ല. കാര്യങ്ങൾ മനസ്സിലാക്കുന്ന അണികളാണ് ഞങ്ങളുടെ അണികൾ, പഴയതുപോലെയൊന്നുമല്ല. അവരുടെ വെല്ലുവിളിയെക്കുറിച്ചിട്ട് അവർക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് സർക്കാരിന്റെ പ്രവർത്തനത്തിനുള്ള വിലയിരുത്തലാകും.
ഞങ്ങൾ പ്രത്യേകമായിട്ട് പറഞ്ഞല്ലോ കാര്യം, സർക്കാരിൻ്റെ പ്രവർത്തനത്തിനെ വിലയിരുത്താൻ തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
അഴിമതി, സ്വജനപക്ഷപാതം, രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇന്നത്തെ വളർച്ച തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, കള്ളക്കടത്ത്, മയക്കുമരുന്ന്, എന്തൊക്കെയാണ് ഈ സംസ്ഥാനത്ത് സംഭവിക്കുന്നത്? അതൊക്കെ തന്നെ വോട്ടർമാരുടെ മനസ്സിൽ സ്വാധീനം ചെലുത്തും, സംശയമില്ല. അതോടൊപ്പം ത്രിതല പഞ്ചായത്തുകളെ തകർത്തവർ ആരാണോ അവരെ ജനങ്ങൾ തിരിച്ചറിയാൻ ഈ തെരഞ്ഞെടുപ്പ് സഹായമായിരിക്കും. ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുന്നോടിയായി നടത്തപ്പെടുന്ന ഏറ്റവും വലിയ ഒരു പോരാട്ടം തന്നെയായിട്ടാണ് കോൺഗ്രസ് കാണുന്നത്.
നിങ്ങളുടെ ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണോ വടകരയിലും ഉണ്ടായിട്ടുള്ളത്?
Let us stop over there. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തുറന്ന മനസ്സാണ് ഈ കാര്യത്തിലൊക്കെ തന്നെ ഉള്ളത്.
അല്ല, താങ്കളുമായുള്ള കമ്മ്യൂണിക്കേഷന് വിരുദ്ധമായിട്ടാണ് പിന്നീട് അവിടെ സ്ഥാനാർത്ഥി വന്നത് എന്ന് പറയപ്പെടുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ രമ്യമായിട്ട് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അതിനുള്ള ശക്തി കോൺഗ്രസിനുണ്ട്. അതുപോലെ തന്നെ ഐക്യജനാധിപത്യ കക്ഷിയും ഈ കാര്യത്തിൽ തികഞ്ഞ സന്നദ്ധത പ്രകടിപ്പിച്ച കാര്യത്തിലും എനിക്ക് സന്തോഷമുണ്ട്. അത്രയും ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ ഞങ്ങളുമായിട്ട് സഹകരിക്കുക, ഒരു മാറ്റം വേണ്ടേ? നിങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നില്ലേ? You forget about your political affiliation. എല്ലാം നിങ്ങൾ ആ പെർസെപ്ഷൻസ് എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഒരു മാറ്റം ഇവിടെ വേണ്ടേ? കുറച്ച് കാര്യങ്ങൾ ഭംഗിയായിട്ട് പോണ്ടേ?
ഈ മധ്യതിരുവിതാംകൂറിൽ ജോസ് കെ മാണി പോയതൊരു നഷ്ടമല്ലേ?
അതൊക്കെ തന്നെ നമ്മൾ എത്ര വട്ടം ചർച്ച നടത്തിയതാണ്. ഒന്നും നഷ്ടമില്ല. ലെറ്റസ്, ഞാൻ പറഞ്ഞില്ലേ, തെരഞ്ഞെടുപ്പ് വരട്ടെ, എന്നിട്ട് പറയാം. Okay, thank you. Right right.